കഴിഞ്ഞ തവണ നമ്മളിവിടെ കൂടിയപ്പോൾ കഴിച്ച കേക്കിന്റെ മധുരം അതിപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്. അതാരാണ് ഉണ്ടാക്കിയതെന്നറിയില്ല, എനിക്ക് തോന്നുന്നത് ഫലൂദ അവരാ ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട്. അതിന്റെ രുചി ഇപ്പോഴും ഓർമ്മകളിലുണ്ട്. അപ്പൊ ഞാനവിടെ വരുമ്പോൾ ആഗ്രഹിച്ചത് അതാണ്, ഇവിടെ കേക്ക് ഉണ്ടാകുമെന്നതാണ്. അത് ഉണ്ടാകുമെന്ന് ഉറപ്പില്ലായിരുന്നു, കാരണം ഞാനവിടെ വന്നപ്പോഴൊന്നും കണ്ടില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടാകുമോ. പക്ഷേ കേക്കിന്റെ ഉടമസ്ഥൻ തന്നെ ഇവിടെ ഉള്ളത് കൊണ്ട് ഇപ്പോഴങ്ങനെ സംശയമില്ല, കേക്ക് മുറിക്കും വൈകാതെ. കഴിഞ്ഞ തവണ നമ്മളിവിടെ കൂടിച്ചേർന്നത് കോവിഡിന് ശേഷമായിരുന്നു. കോവിഡിന്റെ ആ ഒരു മഹാമാരി വിതച്ച നാശങ്ങൾ, മരണങ്ങൾ അതൊക്കെ അവസാനിച്ചു. നമ്മളൊരു പുതിയ ലോകത്തിന്റെ പ്രതീക്ഷയുമായിട്ടാണ് ഇവിടെ കൂടിയത്. ഈ പ്രാവശ്യവും നമ്മൾ അതുപോലെ തന്നെയാണ് പുതിയ പ്രതീക്ഷകളുമായി തന്നെ ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. കാരണം നമ്മൾ എന്നും രാവിലെ പത്രം വായിക്കുമ്പോൾ കാണുന്നത് എന്താണ്? ഗാസയുടെ കാര്യമാണ്. ഗാസ എന്നല്ല, ആ നാടിപ്പോഴും ഒരു നാടല്ല, അതിപ്പോഴൊരു ശ്മശാനമാണ്. ഒരു നാട് മുഴുവനും ബോംബ് വീണ് തകർന്നിരിക്കുകയാണ്. അവിടെ ഒന്നും അവശേഷിച്ചിരിക്കുന്നില്ല. എത്രയോ കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു, പ്രായമായവർ മരിക്കുന്നു. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണത്. ഇത്രയധികം മനുഷ്യർ, ഇത്രയധികം കുട്ടികൾ മരിക്കുന്നത് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ആ ഒരു വേദന നമുക്കുണ്ട്. ആ വേദനയോടെയാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. പക്ഷേ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ കാലത്തും എന്തെങ്കിലും ഉണ്ടാകും, ഒരു മഹാമാരി അല്ലെങ്കിൽ ഒരു യുദ്ധം. പക്ഷെ നമ്മളതൊക്കെ അതിജീവിക്കും, നമ്മൾ പിന്നെ മുമ്പോട്ട് പോകും. അങ്ങനെയാണ്, അതാണ് ജീവിതം. പിന്നെ നമ്മളിവിടെ ഒത്തുചേരുന്നത് വളരെ നന്നായി. നടക്കുന്നവരും ഓടുന്നവരുമാണ് ഇവിടെയുള്ളവരിലേറെയും. ഞാനും പണ്ട് ഒരു വലിയൊരു നടത്തക്കാരനായിരുന്നു. ചെറുപ്പത്തിൽ ഒരുപാട് നടക്കുമായിരുന്നു. അന്ന് വത്സരാജന്റെ ഈ നടപ്പാത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദൂരെ പട്ടത്തിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരു പട്ടത്തിക്കുന്ന്, അവിടെ വരെ നടക്കുമായിരുന്നു ഞാനും ചങ്ങാതിമാരൊക്കെ. പട്ടത്തിക്കുന്നിന്റെ മുകളിൽ നിന്നുകൊണ്ട് ചക്രവാളത്തിൽ നോക്കിക്കൊണ്ട് എന്റെ ചങ്ങാതി ഉച്ചത്തിൽ പാട്ട് പാടുമായിരുന്നു. ചൗധരിൻ കാ ചാന്ദ് എന്നുള്ള പാട്ട്, മുഹമ്മദ് റാഫിയുടെ. ആ പട്ടത്തിക്കുന്നിന്റെ മുകളിൽ നിന്നുകൊണ്ട് കടലിൽ നോക്കിക്കൊണ്ട്. അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് എങ്ങും പോകേണ്ട ആവശ്യമില്ല, നടക്കാൻ ഇവിടെ തന്നെ മനോഹരമായ നടപ്പാതയുണ്ട്. ഇത് വളരെ പ്രശസ്തമാണ് ഈ നടപ്പാത. വളരെ ഒരുപാട് പ്രശസ്തരിവിടെ വന്നിട്ടുണ്ട്. ഫ്രഞ്ച് അംബാസഡർ ഒരിക്കലൂടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇതൊക്കെ നടന്നു കണ്ടു. പിന്നീട് ലോകപ്രശസ്തനായ നോവലിസ്റ്റ് വിക്രം സേത്ത് ഇവിടെ വന്നു. അദ്ദേഹം ഇതൊക്കെ നടന്നു കണ്ടു. അപ്പൊ അദ്ദേഹം വളരെ അത്ഭുതത്തോടെയാണ് പറഞ്ഞത്, ഇത് ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരന് ഇത്തിരി ഒരു ആദരവ് പക്ഷെ ആദ്യമായിട്ടാണോ എന്ന്. അപ്പോൾ പല സ്ഥലത്തും എഴുത്തുകാർക്ക് ആദരവുകൾ, ഇതുപോലുള്ള ആദരവുകൾ അർപ്പിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ അതൊക്കെ എഴുത്തുകാർ മരിച്ചു കഴിഞ്ഞാലാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഒരു സ്മാരകം എനിക്ക് നൽകിയതിൽ വത്സരാജിനോട് എപ്പോഴും എപ്പോഴും ഞാൻ നന്ദിയുള്ളവനായിരിക്കും. പിന്നെ അത് വാസ്തവത്തിൽ എന്റേത് മാത്രമല്ല, നമ്മുടെ നാട്ടിന്റേതാണ്.
പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഞാനില്ല, എന്റെ സ്ഥാനത്തൊരു നാടാണുള്ളത് എന്നുള്ളത്. ഞാൻ കുറേശ്ശായിട്ട് ഇല്ലാതെ മാഞ്ഞു പോവുകയാണ്, അവശേഷിക്കുന്നത് മയ്യഴിയാണെന്നുള്ളൊരു തോന്നലുണ്ട്. വാസ്തവത്തിൽ എന്നും അങ്ങനെ ആയിരുന്നു. പിന്നെ ഇപ്പോഴേ ഞാനാണ് ഒരു നാടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മുമ്പ് എനിക്ക് തോന്നിയത് നമ്മളൊക്കെ ഒരു രാജ്യത്തിന്റെ ഭാഗമാണെന്നുള്ളതാണ്. മയ്യഴി ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമല്ല, മയ്യഴി ഒരു വലിയ രാജ്യമാണെന്ന് തോന്നിയത്. ഇപ്പം ആ പാലം, ആ പാലത്തിന്റെ അപ്പുറത്തെ ഇന്ത്യയാണ്. അന്ന് ഇന്ത്യ ആയിരുന്നു പാലത്തിന്റെ അപ്പുറത്ത്. അപ്പം എനിക്ക് എപ്പോഴും കുട്ടിക്കാലത്ത് അസുഖം വരുമായിരുന്നു. അപ്പം അവിടെ ന്യൂമാഹിൽ അവിടെ നാണു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട് ഇവിടെ തന്നെയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ ക്ലിനിക് അവിടെയായിരുന്നു. അപ്പം ഈ സൂചി കുത്താൻ വേണ്ടി ദിവസേന അച്ഛൻ എന്നെ അവിടെ കൊണ്ടുപോയിരുന്നു, നാണു ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ ഇവിടെ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുമായിരുന്നു. പാലം കടന്നാൽ ഇന്ത്യയാണല്ലോ, പാലത്തിന് ഇപ്പുറത്ത് ഫ്രാൻസാണ്. അങ്ങനെ ദിവസേന ഞാൻ ഇങ്ങനെ ഇന്ത്യയിലേക്ക് പോയിട്ട് നാണു ഡോക്ടറുടെ സൂചി ഏറ്റുവാങ്ങി തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെ ദിവസേന രണ്ട് രാജ്യങ്ങളിൽ ഞാൻ നടക്കുമായിരുന്നു. പാസ്പോർട്ട് വേണ്ട, വിസ വേണ്ട, എയർ ടിക്കറ്റ് വേണ്ട, നടന്നുകൊണ്ട് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുമായിരുന്നു. അതാണ് മയ്യഴിക്കാരുടെ അനുഭവം. പിന്നെ ഞാൻ പലതും കേട്ടിട്ടുണ്ട്, പല കഥകളും. ഏതോ ഒരിക്കൽ ഒരു ഫ്രാൻസിലൊരു സായിപ്പ് വന്നു, ഇത് ഇവിടെ താമസിച്ചു. അപ്പൊ അന്നത്തെ നമ്മുടെ മൂപ്പൻ സായിപ്പ് ആ വലിയ മനോഹരമായിട്ടുള്ള ജാലകം, ആ ഗോത്തിക് സ്റ്റൈലുള്ള ജാലകത്തിലൂടെ പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, "അതാണ് ഇന്ത്യ എന്ന്." അതായത് ഈ പുഴയുടെ അപ്പുറത്തതാണ് ഇന്ത്യ എന്നുള്ളത്. അങ്ങനെ പറഞ്ഞു എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഭാഗ്യമാണ് ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് നമുക്ക് താമസിക്കാൻ, ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. വാസ്തവ